വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ പോക്കറ്റിലെ പണം കാലിയാകാതെ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം കാലിയാവാതെ സൂക്ഷിക്കാനുള്ള ഒരു കാര്യമാണ് പറയുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തട്ടിപ്പുകളുടെ ഒരു ലോകമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഈ ലോകത്തുള്ള തട്ടിപ്പുകളിൽ ഏറ്റവും ഭൂരിഭാഗമായി നടന്നു വരുന്നത് സൈബർ തട്ടിപ്പാണ്. എന്ന് വെച്ചാൽ ഏറ്റവും എളുപ്പമായി തട്ടിപ്പിക്കപ്പെടാൻ ഉള്ള ഒരു മാധ്യമമാണ് സൈബർ എന്ന് പറയുന്നത്. നമ്മുടെ മൊബൈൽ വഴി പല ലിങ്കുകളും പല എസ് എം എസുകളും ഒക്കെ വരുമ്പോൾ അത് നമ്മൾ തുറക്കുമ്പോൾ അതുവഴി നമ്മുടെ ഫോണിൻ്റെ ആക്സസ് മുഴുവൻ ഹാക്കർമാരുടെ കയ്യിലേക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇപ്പോൾ പ്രധാനമായും ഇപ്പോൾ നടന്നു വരുന്ന ഒരു ഹാക്കിംഗ് എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് പറഞ്ഞാൽ ഇ സിം ആക്ടിവേഷൻ തട്ടിപ്പാണ്. അതാണിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നടന്നു വരുന്നത്. ആളുകളെ പറ്റിക്കാൻ എളുപ്പമുള്ളതും വളരെ സെൻസിറ്റീവായ ഒരു സ്കാമുമാണത്. ഇ സിം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇ സിം ആക്ടിവേഷൻ എന്താണ്, അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് ചെറുക്കാൻ കഴിയും, എങ്ങനെ നമ്മുടെ ബാങ്കിലെ അക്കൗണ്ടുകൾ സൂക്ഷിക്കാൻ കഴിയും, അല്ലെങ്കിൽ അക്കൗണ്ടിലെ പണം എങ്ങനെ സൂക്ഷിക്കാൻ കഴിയും എന്നുള്ളതിനൊക്കെ പറ്റി ഞാൻ ഒരു വിശദമായ ഒരു വിവരണം തരാം. അതനുസരിച്ച് നമ്മുടെ മൊബൈലിലെ സെക്യൂരിറ്റി നമ്മൾ സൂക്ഷിക്കാൻ സാധിക്കും. മൊബൈൽ വഴിയാണ് കൂടുതലായും ഈ സ്കാമുകൾ നടക്കുന്നത്. അപ്പോൾ ഈ സിം എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ഇലക്ട്രോണിക് സിമ്മാണത്, ഫിസിക്കൽ സിം അല്ല. നമ്മുടെ മൊബൈൽ ഫോണിനുള്ളിൽ നമ്മൾ ഇടുന്ന ആ ഫിസിക്കൽ സിം അത് സാധാരണ നോർമൽ സിമ്മാണ്. ഇ സിം എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക് സിമ്മാണ്. അതിന് നമ്മൾ സിം ഇടേണ്ട കാര്യമില്ല. അത് അവിടെ നിന്ന് തന്നെ നമ്മുടെ മൊബൈൽ ദാതാവിൻ്റെ പക്കൽ നിന്ന് തന്നെ ഒരു ലിങ്ക് വഴി നമ്മളത് ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയ പ്രക്രിയയാണ് ഈ ഇ സിം എന്ന് പറയുന്നത്. നമുക്ക് അവിടുന്ന് ഒരു നമ്പർ ലഭിക്കും, ആ നമ്പർ നമ്മുടെ ഫോണിലുണ്ടാവും, അത് അവിടുന്ന് ആക്ടിവേഷൻ ചെയ്യും. That's all. അത്രയാണ് ചെയ്യേണ്ടതുള്ളൂ. പിന്നെ സിമ്മിൻ്റെ ആവശ്യമില്ല, നമുക്ക് എവിടെ പോയാലും ഈ സിം ഉപയോഗിക്കാം എന്നുള്ളതിൽ ഒരു പ്രത്യേകതയാണ്. പക്ഷേ അതിൻ്റെ ഒരു മറ്റൊരു വശം ഹാക്കർമാർ കണ്ടുപിടിച്ചെടുത്തിട്ടുണ്ട്. അതവർക്കിപ്പോൾ ആളുകളെ പറ്റിക്കാനും പണം നേടാനും ഒക്കെയുള്ള വലിയൊരു സ്കാം ആയി അവർ കണക്കുകൂട്ടി ഒരുപാട് പേരെ പറ്റിക്കപ്പെടുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ആളുകളുടെ നഷ്ടപ്പെടുന്നുണ്ട് ഈ സിം ആക്ടിവേഷൻ വഴി. അതായത് നിങ്ങളുടെ സേവനദാതാവ്, അതായത് ടെലികോം കമ്പനികൾ, അവരാണെന്നുള്ള വ്യാജേന നിങ്ങൾക്ക് ഒരു എസ് എം എസിലൂടെയോ അല്ലെങ്കിൽ ഒരു ഇമെയിലിലൂടെയോ ഒരു സന്ദേശത്തിലൂടെ, വാട്സപ്പ് സന്ദേശത്തിലൂടെയൊക്കെ നിങ്ങൾക്കൊരു ലിങ്ക് അവർ കൈമാറും. ആ ലിങ്ക് നമ്മൾ ഓപ്പൺ ആക്കുന്നതോടുകൂടി കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. പിന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ കൺട്രോൾ ഈ ഹാക്കർമാരുടെ കയ്യിലേക്ക് മാറപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഫിസിക്കൽ സിമ്മിൻ്റെ ആക്ടിവേഷൻ കട്ടാവുകയും മൊബൈൽ റേഞ്ച് കട്ടാവുകയും ചെയ്യുന്നു. നമ്മുടെ മൊബൈലിൻ്റെ സിമ്മിൻ്റെ എല്ലാ ഡാറ്റകളും അല്ലെങ്കിൽ എല്ലാ അതോ അതന്റിക്കേഷനും ഹാക്കർമാരുടെ കയ്യിലേക്ക് മാറപ്പെടുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മുടെ ഫോണിൽ നടക്കുന്ന എല്ലാ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ഫോണിനെ നിയന്ത്രിക്കാൻ സാധിക്കും, നമ്മുടെ ഫോൺ നമ്പറുകളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഫോൺ നമ്പറുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് വഴി പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അറിയില്ലേ? അറിയാം. ഹായ്. അപ്പോൾ ഈ ഫോൺ നമ്പറിനെ നിയന്ത്രിക്കുന്നത് വഴി നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന ഒ ടി പികളും അതുപോലെ തന്നെ അത് സെൻസിറ്റീവായ പല കാര്യങ്ങളും അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈൽ സിമ്മിലേക്ക് അവർ അയക്കുന്ന മെസ്സേജ്, ഒരു ലിങ്ക്, അത് ഓപ്പണാക്കി കഴിഞ്ഞാൽ മാത്രം മതി. അതോടുകൂടി നമ്മുടെ എല്ലാ വിവരങ്ങൾക്കും ആ വിവരങ്ങളും അവർക്ക് ലഭ്യമാകുന്നതാണ്. അതനുസരിച്ച് അവർ പിന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ബാങ്കിലെ അക്കൗണ്ട് കാലിയാവുന്ന ഒരു രീതിയാണത്. അപ്പോൾ അവർ കൃത്യമായി അവർക്ക് ചെയ്യാം. ഇനി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടൊന്നും അവർക്ക് ആവശ്യമില്ല, നിങ്ങളുടെ A T M PIN number ആവശ്യമില്ല, ഒ ടി പി പോലും അവർക്ക് ആവശ്യമില്ല. കാരണം ഈ ഫോൺ നമ്പർ അവരുടെ കൺട്രോളിലാണ്. അപ്പോൾ അവർക്ക് അവിടെ തന്നെ വന്നോളും ഒ ടി പി. അതുവഴി അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. അവിടെ ബാങ്കിലുള്ള പണം മുഴുവൻ പിൻവലിക്കുന്നു. നമ്മൾ ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്യാൻ പടപടാന്ന് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തായാലും ഒരു കാര്യം ഓർക്കുക, ഈ മൊബൈൽ ദാതാക്കളൊന്നും മൊബൈൽ കമ്പനികളൊന്നും തന്നെ നമുക്ക് നമ്മുടെ വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കൊണ്ടുള്ള മെസ്സേജുകളോ അല്ലെങ്കിൽ കോളുകളോ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നോ മൊബൈൽ ദാതാവിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള നമ്മുടെ പേഴ്സണൽ ഡാറ്റകൾ ചോദിച്ചുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള കോളുകളും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല, ഒരു മെസ്സേജുകളും വരുന്നതല്ല എന്ന് മാത്രം ഓർക്കുക. അപ്പോൾ അനാവശ്യ മെസ്സേജുകളെ നമ്മൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മെസ്സേജുകൾ വരും, അത് നമ്മൾ ആവശ്യമില്ലാത്തതാണെങ്കിൽ ലിങ്കുകളൊന്നും ഓപ്പൺ ചെയ്യാതിരിക്കുക. വെറുതെ ഒരു ലിങ്ക് കിട്ടുമ്പോൾ സടാന്ന് അതിൽ കയറി ഓപ്പൺ ചെയ്ത് നോക്കുന്ന ആ സ്വഭാവം അങ്ങ് മാറ്റി വെക്കുക. അത് മാത്രമേ ഉള്ളൂ ഇതിൽ ചെയ്യാനായിട്ട്. ഇനി അഥവാ നിങ്ങൾ അത്തരക്കാരാണെങ്കിൽ പെട്ടെന്നൊരു ലിങ്ക് കണ്ടാൽ അത് ഓപ്പണാക്കി നോക്കണം, അല്ലെങ്കിൽ ആ അതിനുള്ളിൽ എന്താണെന്ന് നമുക്കറിയണം, അങ്ങനെയുള്ള ഒരു അഭിവാഞ്ച കൊണ്ടാണ് അല്ലെങ്കിൽ ഒരു ആകാംക്ഷ കൊണ്ടാണ് നമ്മളത് ഓപ്പണാക്കി നോക്കുന്നത്.
അപ്പോൾ അതിന് ചെയ്യേണ്ടത് അതങ്ങ് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. ഇനി അഥവാ ഇനി അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോയാൽ തന്നെയും പെട്ടെന്ന് തന്നെ മൊബൈൽ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്യുക. ഇതിന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, പെട്ടെന്ന് നമ്മുടെ മൊബൈലിൻ്റെ റേഞ്ച് കട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ സിം കട്ടായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോൺ ഹാക്കായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അനാവശ്യ അവസരങ്ങളിൽ അല്ലെങ്കിൽ ഹായ് നമസ്കാരം, ഈ സിമ്മിൻ്റെ ഒരു വിവരമാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനാവശ്യ മെസ്സേജ് വന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് പോയാൽ നിങ്ങൾ അത്യാവശ്യം ചെയ്യേണ്ടത് നിങ്ങൾ മൊബൈൽ കമ്പനിയെ വിളിച്ചറിയിപ്പിക്കുക ആദ്യം ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ ബാങ്കിനെ റിപ്പോർട്ട് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ പോക്കറ്റ് കാലിയാവും മക്കളെ. ആ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബാങ്കിനെ ഈ വിവരങ്ങൾ അറിയിപ്പിക്കേണ്ടതാണ്. ഇതെങ്ങനെ മനസ്സിലാക്കാം എന്ന് വിചാരിച്ചാൽ, ഈ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്നത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫോണിൻ്റെ റേഞ്ച് പെട്ടെന്ന് തന്നെ കട്ടായെന്നുണ്ടെങ്കിൽ സംശയിക്ക സംശയിക്കേണ്ടതാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്യുക. അതിനുവേണ്ടി മൊബൈൽ ദാതാവിനെ വിളിച്ച് അറിയിക്കേണ്ടതാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ബാങ്കിനെയും വിവരം അറിയിക്കുക. ലേറ്റാവരുത്, അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ സംശയാസ്പദമായ രീതിയിൽ നമ്മുടെ ഫോണിൻ്റെ റേഞ്ച് കട്ടാവുന്ന സാഹചര്യത്തിലാണ് ഇതൊക്കെ. അതായത് അവർ ഹാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഫോണിൻ്റെ റേഞ്ച് ഒരു സാഹചര്യത്തിൽ കട്ടാവും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത് കട്ടാവുന്ന സമയത്ത് തന്നെ അവരുടെ കയ്യിലേക്ക് ആ കൺട്രോൾ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ഫോണിൻ്റെ മൊബൈൽ റേഞ്ച് ഒരു കട്ടാവുന്നത്. ആ സമയത്ത് നിങ്ങൾ മറ്റൊരു മൊബൈലിലേക്ക് നോക്കുക, അപ്പോൾ അവിടെ റേഞ്ച് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മറ്റൊരു മൊബൈലുമായി ഒത്തു നോക്കിയ ശേഷം നമ്മുടെ മൊബൈലിലാണ് റേഞ്ച് കട്ടായിരിക്കുന്നതെങ്കിൽ കൃത്യമായും സംശയിക്കപ്പെടേണ്ട ഒരു സാഹചര്യമാണത്. സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനൊക്കെ ചെയ്യേണ്ടത്. ആ തരത്തിൽ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൻ്റെ ഡേറ്റകളും ഒക്കെ അവർക്ക് ലഭിക്കുന്നതാണ്. അവർക്ക് ഒരു തരത്തിലുള്ള നമ്മുടെ ഭാഗത്തു നിന്നുള്ള സഹായവും ഹെൽപ്പും അവർക്ക് ആവശ്യമില്ല, നമ്മുടെ പണം അവരുടെ പോക്കറ്റിലാക്കാൻ വേണ്ടി. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒ ടി പി എല്ലാം തന്നെ അവരുടെ ഡിവൈസിലേക്ക് എത്തിച്ചേരും. നമ്മുടെ ഫോൺ നമ്പർ അവർ ഉപയോഗിക്കുന്നത് മൂലം. ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഹാക്ക് ചെയ്തിട്ട് അവരുടെ കൺട്രോളിലാക്കുന്നു, അതാണ് ചെയ്യുന്നത്. പിന്നെ അതറിയാമല്ലോ പിന്നത്തെ കാര്യം, നമ്മുടെ ഫോൺ നമ്പറിൻ്റെ ഉപയോഗം അവരുടെ കൺട്രോളിലായി കഴിഞ്ഞാൽ നമ്മുടെ വിവരങ്ങളെല്ലാം അവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ ചോർത്താൻ കഴിയുമെന്നുള്ളതാണ്. നമ്മുടെ പേഴ്സണൽ വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ എല്ലാവരുടെയും മൊബൈലിലുള്ളതാണ്. എത്ര എന്ത് തന്നെ മൊബൈലിൽ വെക്കുന്നില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മുടെ ഗൂഗിൾ ശേഖരിച്ചു വെക്കുന്നുണ്ട്. അതിലെല്ലാം ഒരു ആക്സസ് അവർ കണ്ടെത്തി വെച്ചിട്ടുണ്ട് ഈ ലിങ്കിലൂടെ. നമുക്ക് ചിലപ്പോൾ എസ് എം എസ് വഴിയായിരിക്കും ഈ ഒരു ലിങ്ക് വരുന്നത്, അല്ലെങ്കിൽ ഒരു ലിങ്കാണ് അവരയക്കുന്നത്, അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ ഒക്കെ അയക്കാം. പുതിയ തട്ടിപ്പാണ് ഇ-സിം ആക്ടിവേഷൻ എന്നാണ് അത് പറയുന്നത്. ഇ-സിം എന്ന് പറയുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു തുടക്കത്തിൽ, ഇലക്ട്രോണിക് സിമ്മാണ്. അപ്പോൾ അതിനെ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇലക്ട്രോണിക് സിം ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോണിലെ ഫിസിക്കൽ ടിം സിം അപ്പോൾ തന്നെ കട്ടാവും എന്നുള്ളതാണ്. ഇലക്ട്രോണിക് സിം ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവർ അയച്ചു തരുന്ന ലിങ്കിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അതിനായി ചെയ്യരു ചെയ്യേണ്ടത് അവർ അങ്ങനെ അയച്ചു തരുന്ന ലിങ്കുകൾ, നമ്മൾക്ക് വിശ്വാസമില്ലാത്ത ലിങ്കുകൾ തൊടരുത്. തൊട്ടാൽ പണി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നോ അല്ല ടെലികോം കമ്പനിയുടെ ഭാഗത്തു നിന്നോ അങ്ങനെയുള്ള ഒരു ലിങ്കുകളും നമുക്ക് തരില്ല, കോളുകളും വരില്ല. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആവശ്യപ്പെട്ടുകൊണ്ടോ നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണമെന്നോ പറഞ്ഞുകൊണ്ട് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നോ ടെലികോം കമ്പനിയുടെ ഭാഗത്തു നിന്നോ അവർ യാതൊരു തരത്തിലുള്ള ലിങ്കുകളും നമുക്ക് തരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇ-സിം ആക്ടിവേഷൻ ആണെങ്കിൽ ഓതറൈസ്ഡ് ഭാഗത്തു നിന്നല്ലാതെ ടെലികോം കമ്പനിയുടെ ഓതറൈസ്ഡ് കോളിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ഓഫീസിൽ നിന്നോ ലഭിക്കുന്ന ലിങ്കുകൾ മാത്രമേ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ക്ലിക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പരിഹാരമാർഗം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ മാർഗങ്ങൾ നിങ്ങൾ നോക്കുക. ഇങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു ഈ ഇ-സിം ആക്ടിവേഷൻ എന്ന് പറയുന്ന ലിങ്കുകൾ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും വന്നാൽ അതിൽ തൊടാതിരിക്കുക എന്നുള്ളതാണ്. തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പോക്കറ്റിലെ പണം കാലിയാവും എന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും ഈ ഇ-സിം ആക്ടിവേഷൻ എന്ന് പറയുന്ന ഈ മെസ്സേജുകളെയും ഈ ഇമെയിലുകളെയും ഈ വാട്സപ്പ് സന്ദേശങ്ങളുമൊക്കെ പ്രത്യേകം സൂക്ഷിക്കുക. നിങ്ങളുടെ പണം പോയാൽ എനിക്കൊന്നുമില്ല, എന്നാലും പോകാതിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഈ പറയുന്നത്. കേൾക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങൾ ലിങ്കിലോട്ട് ക്ലിക്ക് ചെയ്തോളൂ, നിങ്ങളുടെ പണമെല്ലാം അവർ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ പണം കാലിയാവും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ നമസ്കാരം.